തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നും വടക്ക് കിഴക്ക് മൂലയിലേക്ക് ഒരു ചെറിയ സുഷിരം മിക്കവാറും നാലുകെട്ടിൽ കാണാറുണ്ട്.
കാരണം ഉം. ഉം.
ഈ ഒരു ഈ എല്ലാ ഊർജ്ജം കൂടെ കൂടിയിട്ട് ഒരു ശാന്തമായൊരു സ്ഥലം ഉണ്ടാവും.
ഉം.
ഇപ്പോൾ രണ്ട് ഡെൻസിറ്റി ഉള്ള രണ്ട് പുഴ ഒഴുകി വരുവാണെങ്കിൽ ആ അവർ ചേരുകയല്ല, അതെങ്ങനെ അവിടെ നിൽക്കും നിൽക്കും ആ എന്ന് പറഞ്ഞ പോലെ ഈ മൂന്ന് രണ്ട് മൂന്ന് എനർജികൾ കൂടി ചേരുമ്പോൾ ഒരു ഒരു എനർജി ഫീൽഡ് വരും.
ഉം. ആ, അത് കണക്റ്റായിട്ട് നിൽക്കും. നമ്മൾ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. ഉം.
ആ ആ ഒരു എനർജി ഫീൽഡിനെയാണ് ശരിക്കും വാസ്തു പുരുഷൻ എന്ന് പറയുന്നത്.
ഉം.
പുരുഷൻ മീൻസ് ചൈതന്യം എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ ഇത് സാധാരണക്കാരന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ശിവൻ്റെ ശരീരത്തെ വേർപ്പ് തുള്ളിയാണ്, ഇത് ഭയങ്കര കുഴപ്പക്കാരനായിരുന്നു, അവനെ ദേവതകളെല്ലാം കൂടെ പിടിച്ചമർത്തി കമത്തിയോ മലത്തിയോ എന്തും ആയിക്കോട്ടെ.
ഉം. ഉം. ശരിക്കും ഒരു കൺസെപ്റ്റിന് തന്നെ പല നിർവചനങ്ങളുണ്ടല്ലേ അങ്ങനെ?
അതായത് സാധാരണക്കാരന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഉള്ള ഒരു ടെക്നിക്കാണ്.
ഉം.
അങ്ങനെയാവും പിന്നെ ഡീപ്പ് ഇവനധികം പഠിക്കണ്ട.
അതെ.
ഒരു കഥ പറഞ്ഞാൽ സംഭവം ശരി സമ്മതിച്ചു.
കന്നിമൂലയിൽ ടോയ്ലറ്റ് വരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞു, ടോയ്ലറ്റ് എന്ന സങ്കല്പം വാസ്തുവിദ്യയിൽ വീടിനകത്തില്ല,
വീടിനകത്ത് ടോയ്ലറ്റ് ഇല്ല.
ഇല്ല.
ആ.
കേരളത്തിൽ ശരിക്കും വീടിൻ്റെ സങ്കല്പം വരുന്നത് നാലുകെട്ടാണ്.
അതായത് പഴയ പുസ്തകങ്ങളിലൊന്നും നമ്മൾ ടോയ്ലറ്റിനെ പറ്റി പറയുന്നില്ല.
ഒരു സ്ഥലത്ത് ആകെ ഞാൻ പറഞ്ഞല്ലോ, മയമന്ത ഗ്രന്ഥത്തിലെ ഒരു ഗ്രാമത്തിൻ്റെ ഇന്ന സ്ഥലത്താവാം, കിഴക്ക് വടക്കേ ഭാഗത്ത്, അത് കിഴക്കെന്ന് എനിക്ക് തോന്നുന്നു, ശ്മശാനമാവാം ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മൾ ഒറ്റ വീടെടുക്കുക, മീൻസ് ഒരു പ്ലോട്ടിനകത്ത് ഒരു വീടെടുക്കുന്നു, അതിനകത്ത് നടുമുറ്റം ഉണ്ടാവില്ല.
അതെ. അതെ. ഉം.
അങ്ങനെ വരുമ്പം വീടിൻ്റെ ദർശനം വരുന്ന ആ ഭാഗത്തൊത്ത നടുക്ക് വരാൻ പാടില്ല,
ഉം. ടോയ്ലറ്റ് വരാൻ പാടില്ല.
ടോയ്ലറ്റ് വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഗൃഹമധ്യ സൂത്രം എന്ന സംഭവം കടന്നു പോകണം,
ആ. ഉം. ആ വഴിക്ക് ടോയ്ലറ്റ് വരാൻ പാടില്ല.
വരാൻ പാടില്ല. രണ്ട്, മൂലകളിൽ ഒരിക്കലും വരാൻ പാടില്ല.
ഒരു മൂലകളിലും വരാൻ പാടില്ല.
ഒരു മൂലകളിലും പറഞ്ഞുതരാം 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 നമ്മൾ ഈ ഗൃഹമധ്യ സൂത്രം പാസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ മൂലകളിൽ എനർജി ഫ്ലോ കൂടുതലായിരിക്കും അല്ലേ?
അതെന്താണ്? ഒരു കന്നിമൂല മാത്രമല്ലേ പ്രശ്നമുള്ളൂ? ഉം.
ഒരു വസ്തു പൊതുവെ മൂലകളിലായിരിക്കും അതിൻ്റെ ഊർജ്ജ മേഖല കൂടുതൽ.
ഉം. ഉം.
ഒന്നാമത് ഞാൻ ആദ്യം പറഞ്ഞു വാസ്തുവിദ്യയിൽ ഈ ഇതേക്കുറിച്ച് പറയുന്നില്ല.
ഉം.
അപ്പം എവിടേക്കാണോ ശക്തി കൂടിയ സ്ഥലങ്ങൾ ആ ഭാഗം നമ്മളങ്ങ് ഒഴിവാക്കുവാണ്.
ഉം.
അത് കന്നിമൂല ആയാലും ഞാൻ ഡിസൈൻ ചെയ്യുമ്പം ഈവൻ വായുകോണടക്കം ഒഴിവാക്കിയിട്ട് ചെയ്യാറുള്ളൂ, ആ മൂല ഒഴിവാക്കി ചെയ്യാറുള്ളൂ.
ഉം.
കാരണം മൂലകളിൽ ഊർജ്ജ മേഖല കൂടുതലായിരിക്കും, ഒത്ത നടുക്കും കൂടുതലായിരിക്കും.
ഉം.
അപ്പം ചിലർ ചോദിക്കാറുണ്ട്, ഈ ഗൃഹമധ്യ സൂത്രം പോലെ തന്നെ തിരിച്ചുള്ള ആ ലൈൻ ഓപ്പൺ ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്.
ഉം.
നമ്മൾ ഒറ്റ വീട് ചെയ്തതിൻ്റെ ആവശ്യമില്ല.
ഉം.
അതുകൊണ്ട് കക്കൂസ് നിർമ്മിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, പൂജാമുറി ഉണ്ട് അതിനടുത്ത് ഉണ്ടാവാൻ പാടില്ല.
ഉം.
രണ്ട്, ഒത്ത നടുക്ക് ഗൃഹമധ്യ സൂത്രം പാസ് ചെയ്യുന്ന സ്ഥലത്തുണ്ടാവാൻ പാടില്ല.
ഉം.
വീടിൻ്റെ ഒരു മൂലയിലും, പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറേ മൂലയിലും വടക്ക് കിഴക്കേ മൂലയിലും, പറ്റുമെങ്കിൽ തെക്ക് കിഴക്കേ മൂലയിലും, അവിടെ വെള്ളത്തിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ്
ഉം.
ഒരു കാരണം ചെയ്യാൻ പാടില്ല. വടക്ക് പടിഞ്ഞാറ് മൂല ചെയ്ത് കാണുന്നുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്ന ഡിസൈനിൽ അത് ചെയ്യാറില്ല. കാരണം അവിടെ ഈ മൃത്യുസൂത്രം എന്ന് പറയുന്ന സംഭവം കടന്നു പോകുന്ന സ്ഥലമാണ്.
ഉം.
മൂലകൾ എപ്പോഴും എനർജി കൂടിയ സ്ഥലമാണ്. അതുകൊണ്ട് ടോയ്ലറ്റ് ചെയ്യുമ്പോൾ സിമ്പിൾ കേസേ ഉള്ളൂ.
ഉം.
നമ്മളവിടെ മൊത്തം വീടിൻ്റെ വീതി നിന്നൊരു ഒൻപതായിരം തിരിച്ചാൽ ഒരു ഒന്നൊന്നേകം മീറ്റർ വരത്തുള്ളൂ. ഒൻപത് മീറ്റർ പത്ത് മീറ്റർ കൂടി വീതി കൂടിയ സ്ഥലം കാണുകയില്ല.
ഉം.
അത് ഡ്രസ് ഏരിയ ആക്കി മാറ്റിയിട്ട് അപ്പുറത്ത് ചെയ്യാം.
ഓക്കെ. അത് ഡ്രസ് ഏരിയ ആക്കി മാറ്റിയിട്ട് അത് കന്നിമൂലയ്ക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ആ കന്നിമൂലയാണെങ്കിലും അങ്ങനെ ചെയ്യാം.
എന്തുകൊണ്ടായിരിക്കും ഇത് വരാൻ പാടില്ല, കന്നിമൂലയ്ക്ക് വരാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം
പറഞ്ഞുതരാം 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 ഈ പൂജാമുറിയുടെ സ്ഥാനങ്ങൾ അത് കൃത്യമായിട്ട് നമ്മുടെ വാസ്തുഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അത് കിഴക്ക് വടക്കേ മൂലയ്ക്കും കിഴക്കും തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കും പടിഞ്ഞാറുമാണ്.
ഉം.
അപ്പം ഈ സ്ഥലത്ത് ഒരു കാരണവശാലും പൂജാമുറിയും ഹൈലി പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്.
ഉം.
അവിടെ എന്തായാലും ഇത് വേണ്ട. അതുകൊണ്ടാണ് ഇത് നമ്മൾ മാനസികമായിട്ട് തമോ ഗുണം കണക്കൂട്ടുന്ന സ്ഥലമാണ് അല്ലേ?
ഉം.
അതുകൊണ്ടാണ് ആ ദിക്കൊഴിവാക്കെന്ന് പറയാൻ കാരണം. പൂജാമുറിയെക്കുറിച്ച് കൃത്യമായ സ്ഥാനം പറയുന്നതുകൊണ്ടാണ് നമ്മളിത് വേണ്ടത്. പിന്നെ വീടിൻ്റെ ഒത്ത നടുക്ക് ഒരു കാരണവശാലും പാടില്ല.
ഉം.
ഒത്ത നടുക്ക് വീടോ അല്ല തൂണോ ഭിത്തിയോ ഒന്നും കൊടുക്കരുത്.
ഉം.
പിന്നെ പൂജാമുറിക്ക് അടുത്തും ടോയ്ലറ്റ് കൊടുക്കാൻ പാടില്ല. വേറൊരു രസകരമായ കാര്യം എന്ന് വെച്ചാൽ ക്ലോസറ്റ് എങ്ങനെ വെക്കണം എന്നൊരു വലിയ ചർച്ച പലയിടത്തും നടക്കാറുണ്ട്.
പലയിടത്തും നമ്മൾ ക്ലോസറ്റ് കൊണ്ട് വെക്കാൻ നേരത്ത് ഇതിനെപ്പറ്റി മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്.
കക്കൂസിനെ കുറിച്ചേ പറയാത്ത സ്ഥലത്ത് ക്ലോസറ്റിനെ കുറിച്ച് എങ്ങനെയാണ് പറയാൻ പറ്റുക?
അതെ.
ക്ലോസറ്റ് എന്ന് പറയുന്നത് മോഡേൺ കോൺസെപ്റ്റാണ് ശരിക്കും അല്ലേ?
ഉം.
ഒരു എനിക്ക് തോന്നുന്നു ഒരു അൻപത് വർഷം മുമ്പ് വരെ ഈ സാധനം നമ്മുടെ ഭാഗത്തൊന്നും ഇല്ലായിരുന്നു.
അതെ.
ഈ ഒന്നോ രണ്ടോ മിനിറ്റ് സമയം ഉപയോഗിക്കുന്ന, അല്ല വേണ്ട അഞ്ച് മിനിറ്റ് വരെ ഉപയോഗിക്കുന്ന ഈ സ്ഥലത്തിന് നമ്മൾ ദിക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ട് പറയാറുണ്ട്, ഒന്നെങ്കിൽ തെക്കോട്ടോ പറയാറുണ്ട്, തെക്കോട്ടോ വടക്കോട്ടോ നോക്കിയിരുന്ന് കാര്യം സാധിക്കണം
കാര്യമില്ല. ആ തെക്ക് വടക്കായിട്ട് ക്ലോസറ്റ് വെക്കണമെന്ന് പറയുന്ന പല ആചാര്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
പറയാറുണ്ട്. ആ അതിന് കാരണം എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് സൂര്യൻ ഉദിക്കും മുഖത്തേക്ക് സൂര്യപ്രകാശം അടിക്കാതിരിക്കാനും, ആ കിഴക്കോട്ട് നോക്കിയിരുന്ന മുഖത്തേക്ക് സൂര്യപ്രകാശം അടിക്കുമല്ലോ, പടിഞ്ഞാറ് നോക്കിയിരുന്നാലോ അസ്തമിക്കുമ്പോൾ സൂര്യപ്രകാശം അടിക്കും.
ഉം. ഉം. ഉം.
ഇത് ഒഴിവാക്കാൻ വേണ്ടി ആവാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അതെ.
എന്തായാലും
അതല്ലാതെ ഒരു
ദി പക്ഷേ ടോയ്ലറ്റിൻ്റെ സ്ഥാനത്തിന് പ്രാധാന്യമുണ്ട്.
ഉം.
നിങ്ങൾ ക്ലോസറ്റ് എങ്ങനെ വെച്ചാലും നിങ്ങളവിടെ, ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ സ്ഥിരമായി ഉറങ്ങുന്ന സ്ഥലത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. കാരണം നമ്മൾ എനർജൈസ് ചെയ്യുന്ന സ്ഥലം ആണ് വളരെ പ്രധാനമുള്ളത്.
ഉം.
അപ്പം നമ്മളവിടെ ഉറങ്ങുന്നൊന്നുമില്ല, നമ്മളാകെ ഇനി അഞ്ചോ രണ്ടോ മൂന്നോ ഇനി കുളിക്കുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് മാക്സിമം, അതിൽ കൂടുതൽ അവിടെ ഉപയോഗിക്കുന്നില്ലല്ലോ.
ഉം. അതല്ലാതെ ഈ ഇന്ന ദിക്കിലേക്ക് വെക്കണം, തെക്ക് വടക്കായിട്ട് വെക്കണം, അങ്ങനെ യാതൊരു നിയമങ്ങളുമില്ല.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു നിയമവുമില്ല. ഇത് ഒരു വാസ്തുഗ്രന്ഥത്തിലും പറയുന്നുമില്ല.
ഏ.
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ നമ്മളൊരു വൈബ്രേറ്റിംഗ് എനർജി ഫീൽഡാണ്.
ഉം.
ഒരു അങ്ങനെയാണെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യും, ബസ് എപ്പോഴും നമ്മൾ തെക്കോട്ടോ വടക്കോട്ടോ യാത്ര ചെയ്യേണ്ടി വരുമല്ലോ.
ശരി.
ഒരുപാട് ഇതിൽ കൂടുതൽ സമയം ഇരിക്കുന്നില്ല അതിനകത്ത്. ഇതാകെ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിലേ ഇരിക്കുന്നുള്ളൂ. അപ്പം നമുക്ക് എങ്ങനെ എഫക്റ്റ് ചെയ്യും? നമ്മൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സ്ഥലം ഒരു ഇപ്പോൾ ഒരു ഓഫീസിലാണെങ്കിൽ അതാ ബോസ് ഇരിക്കേണ്ട സ്ഥലം, സ്റ്റാഫ് ഇരിക്കേണ്ട സ്ഥലം, കാരണം ഒരുപാട് സമയം ഇരിക്കുന്ന അവിടെ കിടന്നുറങ്ങുന്ന സ്ഥലം, അതുപോലെ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട
ശരിയാ. ഉം. കന്നിമൂലയ്ക്ക് ടോയ്ലറ്റ് വെച്ചാലുള്ള ദോഷ ദോഷങ്ങളും കാര്യങ്ങളും.
ദോഷം. ഇപ്പോൾ പത്ത് പേര് ഒരുമിച്ച് മഴ നനഞ്ഞൊന്ന് കൂട്ടുക, എത്ര പേർക്ക് പനി പിടിക്കും?
ഉം. പത്ത് പേരിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ള ആളുകൾക്ക് പനി പിടിക്കും.
പനി പിടിക്കും.
ആ.
അതെ. ഈ കന്നിമൂലയ്ക്ക് ക്ലോസറ്റ് വന്നു കഴിഞ്ഞാൽ എൻ്റെ അനുഭവം പറഞ്ഞുതരാം, പലയിടത്തും അങ്ങോട്ടൊരു പ്രോസ്പിരിറ്റി വരാറില്ല,
അതായത് ഉയർച്ച ഉണ്ടാവാറില്ല പല എല്ലാ രീതിയിലും.
ഉയർച്ച ഉണ്ടാവാറില്ല. ആ പൊതുവേ അവിടെ കാണുന്നൊരു പ്രശ്നം അതാണ്. ആ ഒരു നമ്മളെ വീടിന് എന്താണോ ഉദ്ദേശിച്ചത് ആ രീതിയിലേക്ക് നമ്മൾ വരുന്നില്ല.
ഉം. ഉം.
ഒരു പക്ഷേ കാരണം അത് ഈ പൂജാമുറി സ്ഥാനമായതുകൊണ്ടാവാം.
ഉം.
രണ്ടാമത് കുഴി, അതെ,
കന്നിമൂല പൂജാമുറിയുടെ സ്ഥാനമാണോ? പൂജയുടെ സ്ഥാനമാണോ?
കന്നിമൂല കൊടുക്കാം. അമ്പല അമ്പലങ്ങളിൽ ഗണപതിയുടെ സ്ഥാനം കന്നിമൂലയ്ക്കാണ്,
കന്നിമൂലയ്ക്ക് കൊടുക്കാം. അപ്പോൾ വീടുകളിൽ നമുക്ക് കന്നിമൂലയ്ക്ക് പൂജ കൊടുക്കാം.
കൊടുക്കാം. പടിഞ്ഞാറ് ദർശനം ഉള്ളെങ്കിൽ കിഴക്ക് ഉള്ള വീടിന് കൊടുക്കാമല്ലോ. അവിടെ കന്നിമൂലയും കൊടുക്കാം, പടിഞ്ഞാറും കൊടുക്കാം.
ഓക്കെ, പടിഞ്ഞാറും കൊടുക്കാം.
ചില വീടുകളിൽ തെക്ക് കിഴക്കേ മൂലയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിശക്തമായ ശാക്തേയ പൂജയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ ദേവീ സാന്നിധ്യം കൊടുക്കാറുണ്ട്. അത് കുറച്ച് രൗദ്രഭാവമുള്ളതാണ്.
ഉം.
അപ്പം അതിന് നമ്മൾ ഈ ഗ്രന്ഥത്തിലില്ലാത്ത കാര്യങ്ങളെ നമ്മൾ കണ്ടമാനം വ്യാഖ്യാനിച്ചു കൊണ്ടുപോകാറുണ്ട്.
വ്യാഖ്യാനിക്കുന്നുണ്ട്, പല രീതിക്ക് പല ആളുകളും വ്യാഖ്യാനിക്കുന്നുണ്ട്.
ആ പക്ഷെ അനുഭവമുണ്ട്, ടോയ്ലറ്റ് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം.
അത് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കും.
ഉം.
കാരണം ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ മെബിനെ, നമ്മൾ ചെയ്ത കർമ്മങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ.
കർമ്മയാണ്.
കർമ്മ എല്ലാത്തിനും ബേസിക് കോസ് കർമ്മം തന്നെയാണ്.
ഉം.
എന്തൊക്കെ പറഞ്ഞാലും for every action equal and opposite action ഉണ്ടാവും.
ഉം.
നമ്മൾ എന്ത് ചെയ്തോ അതിൻ്റെ ഫലം അനുഭവിക്കണം.
ഉം.
അപ്പോൾ നമുക്ക് നല്ലൊരു വീട് കിട്ടണമെങ്കിൽ നമ്മുടെ കർമ്മം അനുസരിച്ച് മാത്രമേ നല്ല വീട് കിട്ടൂ.
ഓക്കെ.
നല്ല കണക്കിൽ വീട് വെക്കാൻ, നല്ല സ്ഥലത്ത് വീട് വെക്കാൻ ഭാഗ്യം കിട്ടണമെങ്കിൽ അതും വേണം. ഇതൊക്കെ നമ്മുടെ പ്രവൃത്തിയുടെ പരിണിത ഫലമായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഒരു ഗുരുനാഥൻ പറഞ്ഞത്, വീട് വെക്കുന്ന സ്ഥലം നിങ്ങൾ കാണാൻ പറഞ്ഞാൽ പോലും പോയി കാണരുത്.
ഉം.
അദ്ദേഹത്തിൻ്റെ എന്താണോ യോഗം ആ സ്ഥലം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടും, പോയി കണ്ടുപിടിച്ചോളൂ.
കണ്ടുപിടിച്ചോളും.
അയാൾ അനുഭവിക്കേണ്ട കാര്യം അയാൾ അനുഭവിക്കണമല്ലോ, നമ്മൾ അനുഭവിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ. അപ്പോൾ അതായത് സ്ഥലം മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് പോയി നോക്കാൻ പാടില്ല.
ഇപ്പോൾ പല ആ ആ ആ ശരിയല്ല, പക്ഷെ ഞാൻ പോയി നോക്കാറുണ്ട്. കാരണം വെച്ചാൽ അങ്ങനെയാണെങ്കിൽ പനി വന്നാൽ മരുന്ന് വാങ്ങിക്കാൻ പാടില്ലല്ലോ.
ഉം. അതെ.
നമുക്ക് ഒരു അസുഖം വന്നു, അസുഖം വരുമ്പം അതിനുള്ള റെമഡി നമ്മൾ ആലോചിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം.
പരമാവധി നല്ല ഭൂമി കിട്ടുവാണെങ്കിൽ, ഇപ്പം എൻ്റെ തന്നെ അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഈ പ്രോപ്പർട്ടി വാങ്ങിയിട്ടിപ്പം ഒരു രണ്ടായിരത്തി എട്ട് പത്ത് പതിനാല് കൊല്ലമായി.
ഉം.
അല്ല, രണ്ടായിരത്തി എട്ട് ഞാൻ വാസ്തുവിദ്യ പഠിച്ചു, രണ്ടായിരത്തി പതിനാലിൽ വാങ്ങിച്ചു, ആറിന് പത്ത് വർഷമായി.
ഉം. ഉം.
ഈ പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി പോയപ്പം എൻ്റെ വിശ്വാസം, ഞങ്ങൾ പഠിച്ച പ്രകാരം ഭൂമിയുടെ ഗുണദോഷങ്ങൾ അറിയണം.
ഉം.
കോടാനുകോടി വർഷങ്ങളായിട്ട് ഭൂമി നിലനിൽക്കുന്നുണ്ട്.
ഉം.
അതിനകത്ത് മനുഷ്യനുണ്ടായിട്ട് എത്രയോ കോടി വർഷമായി.
ഉം.
മനുഷ്യൻ്റെ ആദ്യമ രൂപം മുതൽ ഇങ്ങോട്ട് ഒരുപാട് ജീവികളും മനുഷ്യർ ഇവിടെ മരിച്ചിട്ടുണ്ടാവും, ജനിച്ചു മരിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല.
അതെ,
അങ്ങനെയാണെങ്കിൽ ഈ സങ്കടവും ദുഃഖമുള്ള ഒരുപാട് സംഭവങ്ങളൂടെ ഉണ്ടായിട്ടുണ്ടാവും, ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടാവും. ഉം.
ഇവിടെ നമ്മൾ വീട് വെച്ച് താമസിക്കുമ്പം ആ ഫീൽഡ് എന്തായാലും കടന്നു വരും.
ഉം.
ഇതെനിക്കറിയത്തില്ല.
ഉം.
ഇതറിയാൻ വേണ്ടി ഞാൻ എൻ്റെ സുഹൃത്തിനടുത്ത് പോയി.
അല്ലേ ഭൂമി പൂജ ചെയ്യുന്നത്
ഭൂമി പൂജ ചെയ്യുന്നത് ക്ലീനാണ്, വാഷ് ചെയ്യില്ല ശരിക്കും.
ക്ലീനോ? ഉം.
അപ്പോൾ ഞാൻ അവിടെ ചെന്നു, കാര്യം ഇല്ല, വിളിച്ചു പറഞ്ഞേ ഉള്ളൂ, ഒന്ന് നോക്കണം, ഞാൻ ഭൂമി വാങ്ങാൻ പോകുന്നുണ്ട് ഇന്ന സ്ഥലത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഭൂമി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു സ്ത്രീയും മൂന്ന് കുട്ടികളും സൂയിസൈഡ് ചെയ്ത വിഷയം അവിടെയുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, കൊണ്ട് അന്വേഷിച്ചെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ അന്വേഷിക്കുമ്പം ഇവിടെ ഒരു പ്രശ്നമുണ്ട്, താഴെയല്ല. ഞാൻ കരുതിയത് ആ പ ഒരു അറുപത് വർഷം മുമ്പ് ആ പാലത്തേന്ന് ഒരു സ്ത്രീയും മൂന്ന് കുട്ടികളും ചാടി ആത്മഹത്യ ഞാൻ അറിഞ്ഞത്.
ഉം. ഉം.
പക്ഷേ അന്വേഷിച്ച് വരുമ്പോൾ ഈ വീട് തൊട്ട് താഴെ എന്ന സംഭവം.
ഉം.
അപ്പം അദ്ദേഹത്തിന് ഈ പത്ത് വർഷം മുമ്പ് അത് പറയണമെങ്കിൽ അതിവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് വന്ന് നോക്കിയ ശേഷമാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല അല്ല അല്ല, ഞാൻ അദ്ദേഹത്തിന് പോയി കണ്ടുപോലുമില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ് തലേദിവസം വിളിച്ചു പറഞ്ഞു.
ഉം.
അപ്പം നാളെ രാവിലെ നിൻ്റെ അതെനിക്കറിയാം, ഡീറ്റെയിൽസ് അറിയാം, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഉം.
രാവിലെ നോക്കിയിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞത് സംഭവം എല്ലാം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, ഈ ഒരു പ്രശ്നമുണ്ട് അവിടെ, ആ കുടു ആ പ്രദേശത്ത് കുടുംബങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എൻ്റെ അറിവിൽ ആ സംഭവം ഇല്ല.
ഉം.
കാരണം ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്ന വന്നിട്ട് ഈ ഇങ്ങോട്ട് വന്നിട്ട് ജനിച്ചു വളർന്നല്ലോ മുക്കട ഭാഗത്ത്, അപ്പോൾ എനിക്കറിയത്തില്ല.
ഉം.
പിന്നെ അന്വേഷിക്കുമ്പം ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കോൺസെപ്റ്റ് അപ്പോഴും അവിടുന്നാണ്, പക്ഷേ അവരോട് ചോദിക്കുമ്പോൾ താഴെ നിന്ന് സംഭവിച്ചത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു കാര്യം അദ്ദേഹത്തിന് ജ്യോതിഷപ്രകാരം കിട്ടണമെങ്കിൽ ആ എനർജി ഫീൽഡ് നിലനിൽക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഉം.
ഒരു പക്ഷേ സന്തോഷമാവും, എന്തായാലും സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ഹാപ്പിയായിട്ട് ആത്മഹത്യ ചെയ്യല്ലോ, സാധ്യതയില്ല.
ആ, ഒരിക്കലും ഇല്ല.
അപ്പോൾ നെഗറ്റീവ് ഫീൽഡ് നമ്മളെ സ്വാധീനിക്കും.
ഓക്കെ, നമുക്ക് അറി നമുക്കൊന്നും നിർവചിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ ഇതിനകത്ത്.
ആ അപ്പോൾ നമ്മൾ സാധാരണ പ്രോപ്പർട്ടി വേണമെന്ന് പറയുമ്പം നിങ്ങളൊരു ജ്യോത്സ്യരെ കണ്ട് നോക്കിച്ചോളൂ എന്ന് പറയും.
ഉം.
മിക്കവാറും അതിനകത്ത് ദോഷമുണ്ടെങ്കിൽ കിട്ടും.
ഉം.
പിന്നെ നമുക്കിതൊന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നല്ലപോലെ അറിയുന്ന ആളെ കൊണ്ട് ഭൂമി പൂജ ചെയ്താൽ മതി.
ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പാത്രം, വൃത്തികെട്ട പാത്രം കഴുകിയെടുക്കുന്ന പോലെ നമ്മൾ ആ വീട് വെക്കുന്ന ഏരിയ നമുക്ക് വൃത്തിയാക്കിയെടുക്കാൻ പറ്റും ഭൂമി പൂജ ചെയ്ത് കഴിഞ്ഞാൽ.
ഉം. ഭൂമി പൂജ ചെയ്ത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും.
അതായത് ഈ പറഞ്ഞ പോലെ എല്ലാ എത്രയോ വർഷങ്ങളായി മനുഷ്യരും ജീവികളും ജീവിച്ച് മരിച്ച ഒരു സ്ഥലമായിരിക്കും നമ്മുടെ ഭൂമി. അപ്പോൾ അത് ക്ലെൻസ് ചെയ്ത് ഒരു ഫ്രഷ് നമ്മൾ പുതിയൊരു ജീവിതം ആരംഭിക്കുകയല്ലേ.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഭൂമി പൂജ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഉം.
ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാനെന്നിട്ട് നമ്മുടെ അവരൊരു ക്രിസ്ത്യൻ വിഭാഗമായിരുന്നു.
ഉം.
ഞാൻ പോയി അച്ഛനെ കണ്ടു. അച്ഛനും പറഞ്ഞു അങ്ങനെ സംഭവമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം.
ഇവിടെ അടക്കിയതല്ലേ, ഒരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു ഇവിടെ അടക്കില്ല.
ഉം.
അതിന് അന്ന് ഇവിടെ ആരോ ഉന്തി തള്ളി അത് വിട്ടു. കാരണം പത്തറുപത് കൊല്ലം മുമ്പ് ഇവിടുന്ന് വണ്ടിയൊന്നുമില്ല പോകാൻ.
ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാ മോനെ പ്രശ്നം അത്.
ഉം.
അവസാനം കുടുംബക്കാർ പോയിട്ട് ഏഴ് ദിവസം ഒപ്പീസ് ചെയ്ത ശേഷം മാത്രമേ ഞാനിങ്ങോട്ട് ജെ സി ബി കയറ്റിയിട്ടുള്ളൂ.
ഉം.
കാരണം ഒപ്പീസിൽ കുറേ ആ ക്ലെൻസിങ് നടന്നിട്ടുണ്ടാവാം, എനിക്കതിൻ്റെ ഇത് അറിയത്തില്ല.
ഉം.
പിന്നെ ഞാൻ അവരോട് പറഞ്ഞു ഒരു ഗ്രിഗോറിയൻ കുർബാന കഴിക്കാൻ പറഞ്ഞത് ഇത് കഴിപ്പിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അവർ ചെയ്താൽ മാത്രമേ ശരിയാവുമെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്.
ഉം.
ചെയ്തു.
അച്ഛൻ്റെ കൺസെപ്റ്റ് പ്രകാരം അങ്ങനെ ചെയ്താലേ ശരിയാവുള്ളൂ എന്നാണ് പുള്ളി പറഞ്ഞത്.
അല്ല, അതിനുശേഷം കുടുംബം മെച്ചപ്പെട്ടു.
മെച്ചപ്പെട്ടു.
അത് നമ്മളൊരു കാര്യം ചെയ്യുമ്പം അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ആ ഫാമിലി എങ്ങനെ, അതിനുമുമ്പ് ആകെ തകർന്നു വരുന്ന കുടുംബമായിരുന്നു.
ഉം.
ഈ പറഞ്ഞ ഒപ്പീസ് ചെയ്ത ശേഷം ആ കുടുംബം മെച്ചപ്പെട്ടു. ഈ ദിക്കിന് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായ കിഴക്കോട്ടോ തെക്കോട്ടോ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ.
കൃത്യമായിട്ട് കിഴക്കോട്ടോ തെക്കോട്ടോ തന്നെ ദിക്ക് സ്ഥലം മേടിക്കണം നമ്മൾ.
സ്ഥലം വാങ്ങണം വാങ്ങണം ഇല്ലെങ്കിൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തൊരു സ്ക്വയർ ഉണ്ടാക്കാം, വാസ്തു മണ്ഡലം കറക്റ്റ് ചെയ്യാൻ പറ്റും.
വട വടക്ക് കിഴക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉം.
ചെറിയ പ്രോപ്പർട്ടിയാണ് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല
അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം കൂടുതലും എല്ലാവരും അങ്ങനെയാണ്.
ശരിക്കും പറഞ്ഞു.
ഇപ്പോൾ ടൗണിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാം പത്ത് സെൻറ്റ് പ്ലോട്ടുകൾ, ഇരുപത് സെൻറ്റ് പ്ലോട്ടുകളാണ്. അപ്പോൾ അത്തരം ആളുകൾക്ക് എങ്ങനെ ഈ ഒരു വാസ്തു മണ്ഡലം തിരിക്കാനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് ദിക്കെടുക്കാനോ പറ്റും?
അവിടെ വാസ്തുമണ്ഡലം തിരിക്കൽ പ്രായോഗികമല്ല. പക്ഷെ ഒരു കാര്യം ചെയ്യാം, നല്ല കണക്കിലൊരു മുറി തയ്യാറാക്കാമല്ലോ കറക്റ്റ് ദിക്കിലേക്ക് വെച്ചിട്ട്.
അല്ല. ഉം. അതെ.
നിങ്ങളിപ്പം ഒരു ഷേപ്പ്ലെസ് ആണ്, ചെറിയ സ്ഥലമാണ്, അതിനകത്ത് ഒരു മൂന്ന് മുറി ഉണ്ടാക്കുന്ന മുറി നിങ്ങൾക്ക് ദിക്കിന് കറക്റ്റ് എടുക്കാമല്ലോ.
ഉം.
അപ്പം നമുക്ക് രാത്രി ഉറങ്ങുമ്പം ചാർജ് ചെയ്യുന്ന പോലെ നമുക്ക് പ്രകൃതിയോട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, പ്രകൃതിയുടെ ഭാഗമാണ്.
അതെ.
ആ ചാർജിങ് നടക്കുമല്ലോ. മീൻസ് നമ്മുടെ തോട്ട്സ് എല്ലാം ഉറങ്ങുമ്പോഴാണ് ശരിക്കും പറഞ്ഞ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്.
പക്ഷെ എന്നാലും നമുക്ക് കിഴക്കോട്ടോ അല്ലെങ്കിൽ സൗത്തിലേക്കോ വെക്കാൻ പറ്റില്ല.
തല വെക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് റൂം സെറ്റ് ചെയ്യാമല്ലോ.
റൂം സെറ്റ് ചെയ്യാം. കൃത്യമായിട്ട് വെക്കാൻ പറ്റുമോ?
ഒരു പതിനൊന്ന് ഡിഗ്രി വരെ നമുക്ക് തിരിക്കാം.
ശരിയാ, പതിനൊന്ന് ഡിഗ്രി വരെ.
ആ അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പതിനൊന്ന് ഡിഗ്രി തന്നെ പറയാൻ കാരണം കിടക്കുമ്പോൾ ഒരാളും കറക്റ്റ് കിടക്കുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു മറിഞ്ഞില്ലേ കിടക്കുക.
ഉം. ഉം.
ഒരു പത്ത് പതിനൊന്ന് ഡിഗ്രി വരെ നമ്മൾ തിരികെ കൊടുക്കാറുണ്ട്. ഈ വീട് പോലും അഞ്ച് ഡിഗ്രി ചരിച്ചാണ് വെച്ചിരിക്കുന്നത്.
ചെരിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ,
നമ്മൾ അന്ന് ആ സെറ്റ് ചെയ്ത വീടും അഞ്ച് ഡിഗ്രി ചരിച്ചാണ് വെച്ചിരിക്കുന്നത്.
ചെരിച്ചാണ് വെച്ചിരിക്കുന്നത്.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ആ അഞ്ച് ഡിഗ്രി ചരിച്ചിരിക്കുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ് ആണ്.
ഉം. ഓക്കെ, നേരത്തെ ഇപ്പുറത്തെ ഡയറക്ഷൻ.
എന്താ കാര്യം എന്നറിയോ? ഈ ജിയോഗ്രഫിക്കൽ നോർത്തും മാഗ്നറ്റിക് നോർത്തും തമ്മിൽ കേരളത്തിൽ രണ്ട് ഡിഗ്രി വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ഉം. വ്യത്യാസമുണ്ട്. നമുക്ക് കോമ്പസിൽ കാണുന്നത് മാഗ്നറ്റിക് നോർത്താണ്.
മാഗ്നറ്റിക് നോർത്താണ്, ജിയോഗ്രഫിക്കൽ നോർത്ത് എന്ന് പറയുന്നത് രണ്ട് ഡിഗ്രി മാറിയിട്ടുണ്ട്.
ഉം. ഓ.
അത് കണ്ടുപിടിക്കുന്ന രീതിയാണ് പണ്ട് കാലത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഈ പണ്ട് കാലത്തെ ശംകുസ്ഥാപനം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ഉം.
അതായത് സൂര്യൻ ഉദിക്കുമ്പം ഒരു കുറ്റി നാട്ടി അതിൻ്റെ മണ്ടയ്ക്കുള്ള ആ ഒരു നിഴൽ വീഴുന്ന സ്ഥലം റൗണ്ടിൽ അവരെ വെച്ചു. വൈകുന്നേരം ആകുമ്പം തിരിച്ചു വരുമല്ലോ, അവിടെ പോയിന്റ് മാർക്ക് ചെയ്ത് പിറ്റേ ദിവസം അത് ഉദിച്ചു വരുമ്പം വീണ്ടും അത് മാറും.
ഉം.
കാരണം ഈ കക്ഷി മേലോട്ടോ താഴോട്ടോ മൂവ് ചെയ്യുന്നുണ്ടാവും.
ആ, സൂര്യന് അയനമാറ്റം ഉണ്ടല്ലോ.
ആ അത് മൂന്നായിട്ട് ഭാഗിച്ചിട്ട് ഒരു ലൈൻ വരയ്ക്കുമ്പോൾ അത് കറക്റ്റ് ജിയോഗ്രഫി നോർത്ത് സൗത്ത് വരയ്ക്കും.
ഓക്കെ.
അതിന് ശംകുസ്ഥാപനം എന്ന് പറയും. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് മാഗ്നറ്റുള്ളൊരു കാലത്ത് അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാഗ്നറ്റിക് നോർത്ത് അല്ല ശരിക്കും വേണ്ടത്.
ഉം. ഉം.
ശരിക്കും വേണ്ടത് ജിയോഗ്രഫി നോർത്ത് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ അത്രയും അധ്വാനിച്ചത് അവർ കണ്ടുപിടിച്ച് പോകേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, പക്ഷേ മാഗ്നറ്റിക് നോർത്ത് നോർത്ത് അല്ലേ ശരിക്കും കൺസിഡർ ചെയ്യുന്നത്?
മാഗ്നറ്റിക് നോർത്ത് നോർത്ത് അല്ല ശരിക്കും, നമ്മുടെ നോർത്ത് അമേരിക്കയുടെ നോർത്തിലൊരു സ്ഥലത്തേക്ക് അത് ഫോക്കസ് ചെയ്യുന്നത് അല്ലേ?
നോർത്തല്ല. ഉം.
ശരിക്കും നോർത്തിലേക്കല്ല, കറക്റ്റ് നമ്മുടെ ചെറിയ ഡിഗ്രി വ്യത്യാസമുള്ളൂ ഇവിടെ രണ്ട്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമ്മൾ മാഗ്നറ്റാണ് ഇവിടെ ഉപയോഗിക്കുന്നത് പൊതുവെ.
യൂസ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ഷേപ്പിലൊരു പ്ലോട്ടാണ്.
ഈ ഒരു ഷേപ്പിൽ പ്ലോട്ടാണ്. ഇത് രണ്ടായിട്ട് തിരിക്കുന്നു.
ഉം.
അപ്പം ആദ്യത്തെ വ്യക്തി ഇവിടെ ഇപ്പം നേരെ ഇതിൻ്റെ പകുതിക്ക് നമ്മളത് തിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഷേപ്പിലുള്ള പ്ലോട്ടാണ്.
ഉം.
ഈ പ്ലോട്ടിൻ്റെ കന്നിമൂല ഇവിടെയാണ്.
ഉം.
അപ്പം ഇവിടെ ദോഷങ്ങളുണ്ട്.
ഉം.
നേരെ തിരിക്കുകയാണ്, മുറിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഈ രണ്ട് പ്ലോട്ടിന് ഇത് രണ്ട് പ്ലോട്ടായിട്ട് മാറി.
ഉം.
ഇതെങ്ങനെ ഇത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു? ഈ രണ്ട് പ്ലോട്ടായിട്ട് മാറിയത് ഈ പറയുന്ന വാസ്തുപുരുഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇവർ ഇദ്ദേഹം ഇത് അറിയുന്നുണ്ടോ?
ഉം.
എങ്ങനെയാണ് ആ ദോഷങ്ങൾ? അങ്ങ് ഇപ്പോൾ രണ്ട് കന്നിമൂലയായി.
ഉം.
നേരത്തെ ഒരു കന്നിമൂല ഉണ്ടായിരുന്ന പ്ലോട്ടിന് രണ്ട് കന്നിമൂലയായി.
ഉം.
അതെങ്ങനെയാണ് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക?
പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ഞാൻ വീട് വെച്ചു. ഞാൻ വീട് വെച്ചതിൻ്റെ കിഴക്ക് വടക്കേ മൂലയ്ക്ക് ഒരു കിണർ വെച്ചു.
ഉം.
നോർമലി അവിടെയാണ് എൻ്റെ സ്ഥാനം വരുന്നത്, കിഴക്ക് വടക്കാണ് വരുന്നത്.
ഉം.
തൊട്ട് ഇടതുവശത്ത് മുമ്പിലൊരു കക്ഷി പ്രോപ്പർട്ടി വാങ്ങി.
ഉം.
ഇടതുവശത്ത് മുമ്പിലൊരു പ്രോപ്പർട്ടി വാങ്ങുമ്പം അദ്ദേഹത്തിൻ്റെ കന്നിമൂലയാണ് എൻ്റെ കിണറിരിക്കുന്നത്.
ഉം. അതെ, ശരിയാണ് ശരിയാണ്.
ശരിയല്ലേ? ശരിക്കും ആ കിണർ കന്നിമൂല വന്ന ദോഷമല്ലേ?
അതെ, ദോഷമാണ്.
അതാണ് നമ്മൾ വാസ്തു മണ്ഡലം തിരിക്കണം എന്ന് പറയുന്നത്.
ഓക്കെ.
വാസ്തു
വാസ്തുമണ്ഡലം തിരിച്ച് പൂജ ചെയ്യണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
പൂജ ചെയ്യണമെന്ന് ഞാൻ പൂജ വാസ്തു പൂജ ചെയ്യുന്നത് നല്ലതാണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ വാസ്തു ആദ്യം ഭൂമി പൂജ ചെയ്തു, പിന്നെ നമ്മൾ ഗണപതി ഹോമം നടത്തി ശുദ്ധി ചെയ്യാന്നുള്ള ഭൂമിയാണ്, വേറൊന്നുമല്ല അതിനകത്ത്.
ഉം.
അത് കഴിഞ്ഞ് വീടെല്ലാം വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് വാസ്തു ബലി എന്നൊരു ചടങ്ങുണ്ട്.
ഉം.
അതൊന്നും ആരും ചെയ്യാത്തതാണ് പൊതുവേ. അത് നിൽക്കട്ടെ, നമുക്ക് ലാസ്റ്റ് പറയാം അത്.
ഉം.
അപ്പം നമ്മൾ ഈ ഒരു സ്ക്വയർ ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു ചാക്കിനകത്ത് ഒരു കൃ അതിനകത്ത് അല്ല ചോറ് വെന്തോന്ന് നോക്കാൻ വേണ്ടി മുഴുവൻ ചോറ് നോക്കേണ്ട കാര്യമില്ല, ഒരു ചോറ് നോക്കിയാൽ മതി, അല്ലേ?
ഇല്ല. ആ, തവിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് വെട്ടം എടുത്താൽ മതി.
ആ ഒരു സ്ക്വയർ ഇവിടെ തയ്യാറാക്കി, അതിൻ്റെ കന്നിമൂല ഇവിടെ വന്നു.
ഉം. ഉം.
അടുത്ത സ്ക്വയർ തയ്യാറാക്കുമ്പം ഇതിൻ്റെ ഇതാ ഇതിൻ്റെ കന്നിമൂല അവിടെ വന്നു.
ഉം.
ഫോർ എക്സാമ്പിൾ നമ്മൾ പച്ചിരുമ്പ് മാഗ്നറ്റ് ആക്കാറില്ലേ?
ആക്കാറുണ്ട്.
എങ്ങനെയാണ് അത്?
അത് ഒന്നുകിൽ അതിൻ്റെ അടുത്ത് കൊണ്ട് മാഗ്നറ്റ് വെച്ചാൽ
അതിൻ്റെ മേലെ കൂടെ ഒരു മാഗ്നറ്റ് പത്ത് പ്രാവശ്യം മൂവ് ചെയ്താൽ ആ ഇരുമ്പ് മാഗ്നറ്റ് ആവും.
അതിൻ്റെ മാഗ്നറ്റ് ഫീൽഡ് കിട്ടും. ഉം.
എന്താ കാര്യം? അത് നമ്മളൊന്നും അതിനകത്തേക്ക് കൊടുത്തില്ല.
ഉം.
ആകെ ചെയ്തത് മാഗ്നറ്റിന് മേലെ കൂടെ ഒന്ന് മൂവ് ചെയ്ത് തൊട്ടിട്ട് പോലുമില്ല, ഒന്ന് മൂവ് ചെയ്തിട്ടേ ഉള്ളൂ.
ഉം. ഉം.
അതിനകത്തെ തന്മാത്രകൾക്ക് ഇങ്ങനെ സ്കാറ്റർഡായി കിടന്ന തന്മാത്ര ഇതിൻ്റെ മൂവ്മെൻറ്റ് കൊണ്ട് ഒരു പ്രത്യേക പാറ്റേൺ ഫോം ചെയ്തു, അല്ലേ?
ഉം. ഉം.
അതിൻ്റെ പുറകിരുന്ന തന്മാത്ര അതിൻ്റെ ഇപ്പുറത്തിരുന്ന തന്മാത്രയുടെ ഒക്കെ പോൾസ് സിസ്റ്റം കറക്റ്റാക്കി.
ഉം.
അപ്പോഴും അത് കറക്റ്റായിട്ട് അവിടെ കിടക്കുവാണല്ലോ, ഇല്ലേ?
അതെ അതെ
ഒന്നിൻ്റെ ബാക്കിൽ വരുന്നത് മറ്റേ മുൻവശമാണ്, ഒരു വലിയ മാറ്റർ ആകുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ഒരു പ്ലോട്ടിനകത്ത് നമ്മൾ നാല് വീട് വെക്കുമ്പോഴും ആ പ്ലോട്ട് ആ വാസ്തു മണ്ഡലം മാത്രം നോക്കിയാൽ മതി.
അതെ. ഓക്കെ, നോക്കിയാൽ മതി. ആ നാല് വാസ്തു മണ്ഡലവും തിരിക്കണം. അപ്പോൾ
നാലും തിരിക്കണം, നാലിന് സെപ്പറേറ്റ് കന്നിമൂല വരും.
അതായത് ഒരു പ്ലോട്ടിന് നാല്, ഒരു പ്ലോട്ടിനെ നാലായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ നാല് വാസ്തു മണ്ഡലം തിരിക്കണം, നാല് കന്നിമൂല വരും.
ആ നാല് കന്നിമൂല, നാല് വാസ്തുമണ്ഡലവും വരും, നാല് കന്നിമൂലയും വരും. വാസ്തുമണ്ഡലം ഇവിടെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പണ്ട് കാലത്ത് ഒരു വീടിന് കുറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ ആയിരുന്നു.
ചടങ്ങാണ്.
ആ അപ്പം പണ്ട് കാലത്ത് ചെയ്തിരുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു ഞാനൊരു വീട് വെക്കാൻ വിചാരിച്ചാൽ ആദ്യം ഒരു ആചാര്യനെ പോയി കാണും.
ഉം.
ആചാര്യൻ ആ പ്രദേശത്തെക്കുറിച്ചറിയണം, അസാധ്യ പണ്ഡിതനായിരിക്കണം, വേദ ജ്യോതിഷ ശാസ്ത്രങ്ങളിൽ പണ്ഡിതനായിരിക്കണം, ഇങ്ങനെ ഒരുപാട് കാണാൻ പറയുന്നുണ്ട്.
ഉം.
അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നമ്മളൊരു എന്താണ് സ്ഥാപതിയെ കാണും.
ഉം.
സ്ഥാപതി മീൻസ് അദ്ദേഹം ഇതിൽ എക്സ്പേർട്ട്, വാസ്തുവിദ്യയിലും ജ്യോതിഷത്തിലും നിമിത്തത്തിൽ എക്സ്പേർട്ടായ കക്ഷിയായിരിക്കും.
ഉം.
നമ്മുടെ ഇന്നത്തെ കോൺസെപ്റ്റ് പ്രകാരം അദ്ദേഹമാണ് ശരിക്കും എഞ്ചിനീയർ,
ഉം.
സ്ഥപതിക്ക് സമാന എഞ്ചിനീയർ. പിന്നെ വരുന്ന സൂത്രഗ്രാഹിയാണ്.
ഉം.
സൂത്രഗ്രാഹി എന്ന് പറഞ്ഞാൽ ചരടൊക്കെ പിടിക്കുന്ന ആളാണ്.
ഉം.
അതായത് സ്ഥപതി നമ്മൾ തയ്യാറാക്കി കൊടുത്തു, പ്ലാനൊക്കെ തയ്യാറാക്കി, ആചാര്യൻ നിർദ്ദേശം കൊടുത്തു, ഇന്ന സ്ഥലത്തിൻ്റെ രീതി ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു, ഇദ്ദേഹം കറക്റ്റ് പ്ലാൻ തയ്യാറാക്കി.
ഉം. ഉം.
സൂത്രഗ്രാഹി സൈറ്റ് പണിയാണ്. സൈറ്റ് എഞ്ചിനീയറാണ് ശരിക്കും സൂത്രഗ്രാഹി എന്ന് പറയുന്നത്.
സൂത്രഗ്രാഹി എന്ന് പറയുന്നത് സൈറ്റ് എഞ്ചിനീയറാണ്.
ശരിക്കും ഇതേ സിസ്റ്റം അന്നുണ്ടായിരുന്നു, പക്ഷെ പേര് മാത്രം വേറെ ആയിരുന്നു.
ഉം. മാറ്റമുണ്ട്.
ആ സൈറ്റ് എഞ്ചിനീയറാണ് കറക്റ്റ് ചരട് പിടിച്ച് ഇത്ര ഭിത്തിക്ക് ഇത്ര വണ്ണം, ഇന്ന റൂമിന് ഇന്ന സൈസ്, പ്ലാസ്റ്റിക് കഴിഞ്ഞ് ഇത്ര സൈസ് വേണം, ടോയ്ലറ്റിന് മൂലയ്ക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നയാൾ സൂത്രഗ്രാഹി.
ഉം. അതായത് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആള്, ചെയ്യുന്ന വ്യക്തി. ആ.
അത് അന്നും ഇന്നും എല്ലാം ഒന്ന് തന്നെ.
ഉം. ഉം.
മൂന്നാമത് നാലാമത് വരുന്ന നമ്മുടെ ഇപ്പോഴത്തെ മോഡേൺ രീതിയിൽ എഞ്ചിനീയർ, പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന ആർക്കിടെക്റ്റ്,
ഉം.
പിന്നെ ചെയ്യുന്ന സൈറ്റ് എഞ്ചിനീയർ, പിന്നെ മേസൺ ആൻഡ് കാർപ്പൻ്റർ.
ഉം. ഉം.
അന്ന് ഇന്ന് നമുക്ക് നാല് പേരേ ഉള്ളൂ ഒരു ബിൽഡിംഗ് നിർമ്മിക്കണമെങ്കിൽ.
ഉം.
അന്ന് അഞ്ച് പേരുണ്ട്.
ഉം.
അഞ്ച് പേരൊന്ന് പറഞ്ഞ ആചാര്യനാണ്, അദ്ദേഹം ആണ് എവിടെ വേണം എങ്ങനെ തീരുമാനം എടുക്കുക, ബാക്കി വരയ്ക്കുന്നതൊക്കെ പണിയ സ്ഥാപതി.
ഉം. ഉം.
അത് കഴിഞ്ഞ് തക്ഷകൻ എന്ന് പറഞ്ഞാൽ കാർപ്പൻ്ററാണ്.
ഉം.
വർത്തകൻ എന്ന് പറഞ്ഞിരുന്ന ആ എന്നുണ്ടായിരുന്നു, അത് മേസ്തിരിയാണ്.
ഉം.
തക്ഷകൻ മീൻസ് മരങ്ങളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കുക, എന്നിട്ട് കറക്റ്റ് ജനലും കട്ടിലേക്ക് ഉണ്ടാക്കുക.
ഉം. ഉം.
വർത്തകൻ എന്ന് പറയുന്നത് കല്ലൊക്കെ കെട്ടി കെട്ടി ഭിത്തി ഉണ്ടാക്കുക. എൻ്റെ ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ പഴശ്ശിക്കോലമായിരുന്നു.
ഉം.
ആ വാസ്തുവിദ്യയുടെ അഗാധ ഞാൻ അപ്പോഴാണ് ആലോചിക്കുന്നത്. പഴശ്ശിക്കോലത്തിന് ഞാൻ പ്രൊജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ആ മേലെ കൂടെന്നൊക്കെ പറഞ്ഞ രീതി ഏറ്റവും മേലെയുള്ള ഒരു ഉരുണ്ടതിനകത്താണ് കഴുക്കോലും ഒക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്.
ഉം.
താഴെ നോക്കുമ്പോൾ കിഴക്കും വടക്കും ഭിത്തിക്ക് ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ തിക്നെസ് ഉള്ളൂ,
ഉം.
പടിഞ്ഞാറത്തേക്ക് ഇരുപത്തേഴ് സെൻറ്റിമീറ്റർ.
ഉം.
അപ്പോൾ എനിക്കൊരു സംശയം, ഞാൻ അളന്നേ മിസ്റ്റേക്ക് പറ്റിയാണെന്ന്.
ഉം.
അപ്പോൾ നമ്മുടെ ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു, കക്ഷിയും കൂടി പോയി വീണ്ടും അളന്നു, സംഭവം കറക്റ്റാണ്, ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴും.
ഉം.
ഇത് എന്തായാലും ഒരു കാര്യം മനസ്സിലായി, അത് നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണത്.
ഉം.
അവർക്ക് അറിയാൻ മേലാതെ പറ്റിയതാവാൻ സാധ്യതയില്ല.
ഉം.
പിന്നെ ഞാൻ നമ്മുടെ കാലടി സംസ്കൃത സർവകലാശാല ഡയറക്ടർ ഔസേഫ് സാറിനെ വിളിച്ചു.
ഉം.
സാറേ, ഇങ്ങനൊരു സംശയമുണ്ട്, ഇങ്ങനൊരു വ്യത്യാസമുണ്ട്, എന്നാ സംഭവം എന്ന് വെച്ചു.
ഉം.
അദ്ദേഹം പറഞ്ഞ ഏറ്റവും രസകര കാര്യം എന്ന് വെച്ചാൽ, ഈ മണ്ണ് ഭിത്തിക്ക് റേഡിയേഷൻ ന്യൂട്രലൈസ് ചെയ്യാനുള്ള കട്ടി ഇരുപത്തേഴ് സെൻറ്റിമീറ്ററാണ് പോലും.
ഉം. ഇരുപത്തിയേഴ് സെൻറ്റിമീറ്ററിൽ റേഡിയേഷൻ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റും.
ന്യൂട്രലൈസ് ചെയ്യും, ഇല്ല ഉണ്ടാവും. ആലോചിച്ച് നോക്കി, ഇത് ഉണ്ടാക്കിയവരുടെ ബുദ്ധി എത്ര ഭയങ്കരമാണ്. അപ്പം അവർക്ക് റേഡിയേഷൻ അറിയാമായിരുന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ.
നമുക്കറിയത്തില്ലെങ്കിലും അവർക്കറിയായിരുന്നു. ആ വീടിൻ്റെ തെക്കും പടിഞ്ഞാറും വരാന്തയാണ്.
ഉം.
അത്രയും ചൂട്, അപ്പം ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കില്ല.
ഉം.
എന്നിട്ട് പോലും അവർ ആ വാൾ തിക്നെസ് കൊടുക്കണമെങ്കിൽ ചൂട് മാത്രമല്ല സൂര്യൻ വരുന്നത് തെളിവാത്.
അതെ, അവരതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ടായിരിക്കണം എന്ന്.
ഞാൻ രണ്ട് പഴയ വീട് പ്രോജക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് കല്യാട്ടില്ലും ഒന്ന് ഈ പഴശ്ശിക്കോലവും.
ഉം. ഉം.
അപ്പോൾ ഈ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് പഴശ്ശിക്കോലം വേറെ പ്രത്യേകതകളുണ്ട്. എല്ലാ കതകിനും സൂത്രം കൊടുത്തിട്ടുണ്ട്, ഭിത്തിക്കെല്ലാം ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അത് പഴശ്ശിക്കോലത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ അത് ഈ വായുകോണിലേക്ക് ചാഞ്ഞൊരു ഭൂമിയിലാണ്.
ഉം.
അതിൻ്റെ ചില പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ട്.
ഉം.
വീട് പടത്തിൽ പൊളിഞ്ഞു പോയി, അവരൊക്കെ താമസം മാറി.
ഉം.